Malappuram കാട്ടുങ്ങലിൽ 75 പവൻ സ്വർണം കവർന്ന സംഭവത്തിൽ വഴിത്തിരിവ്. സ്വർണവുമായി ബൈക്കിൽ സഞ്ചരിച്ച തിരൂർക്കാട് സ്വദേശി ശിവേഷ് പോലീസ് കസ്റ്റഡിയിലായിരിക്കുന്നു. സ്വർണം തട്ടിയെടുത്ത വലമ്പൂർ സ്വദേശിയുടെ വീട്ടിൽ നിന്ന് മുഴുവൻ സ്വർണവും കണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. സ്വാലിഹ് ചേരുന്നുണ്ട് വാർത്തയുടെ വിവരങ്ങളുമായി. സ്വാലി, ഇപ്പോൾ ഈ സ്വർണം കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പോലീസ് ഈ സംഭവത്തെക്കുറിച്ച് വിശദീകരിക്കുന്നത് എങ്ങനെയാണ്?
ഇന്നലെ മനു, ഇന്നലെ വൈകിട്ട് 7 മണിയോടെയാണ് കാട്ടുങ്ങലിൽ ഈ സ്വർണ്ണ കവർച്ച നടക്കുന്നത്. സ്വർണ്ണക്കടയിലെ മലപ്പുറം നഗരത്തിലുള്ള കോട്ടപ്പടിയിലുള്ള ക്രൗൺ ജ്വല്ലറിയിലെ സ്വർണം മഞ്ചേരിയിൽ കൊണ്ടുപോയി വിതരണം ചെയ്ത് മടങ്ങുന്നതിനിടെ ബാക്കിയുള്ള 75 പവൻ സ്വർണമാണ് നഷ്ടമായിരുന്നത്. ജീവനക്കാരുടെ ഒരു ബൈക്കിലാണ് ഇവർ ജീവനക്കാർ വന്നിരുന്നത് ഈ സ്വർണവുമായി. ഇവരുടെ ബൈക്ക് മറ്റൊരു ബൈക്കിലെത്തിയ സംഘം ചവിട്ടി വീഴ്ത്തി ഈ സ്വർണവുമായി രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് പോലീസിൽ പരാതി ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ജീവനക്കാരെ ചോദ്യം ചെയ്തതിൽ നിന്ന് പോലീസിന് മനസ്സിലായത് ഇവർ തന്നെയാണ് ഈ കവർച്ചക്ക് കൂട്ടുനിന്നത്. ഈ പ്രതിയും ഈ പരാതി നൽകിയ ശിവേഷ് തന്നെയാണ് പ്രതി എന്ന് പോലീസിന് വ്യക്തമായി. ഇയാളുടെ സഹോദരൻ കൂടി ഇതിൽ പങ്കാളിയായിട്ടുണ്ട്. അയാളെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇവരുടെ വീട്ടിൽ നിന്ന് ഈ മുഴുവൻ സ്വർണവും 600 ഗ്രാം സ്വർണമാണ്, 75 പവൻ സ്വർണമാണ് ആകെ ഉണ്ടായിരുന്നത്. ഇത് മുഴുവൻ പോലീസ് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇവർക്ക് സഹായം നൽകിയ ഒരു ജീവനക്കാരനെ കൂടി കണ്ടെത്താനുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. ജ്വല്ലറികളിൽ വിൽപ്പന നടത്താനുള്ള സ്വർണം നിർമ്മിച്ച് അത് ഡിസൈൻ ചെയ്ത് അതത് ജ്വല്ലറികളിലേക്ക് എത്തിച്ചിരുന്നു ഈ ക്രൗൺ ജ്വല്ലറിയിൽ നിന്ന്. അങ്ങനെ കൊണ്ടുപോയ സ്വർണമാണ് ഈ ബാക്കി അവർ തന്നെ, ഈ ജീവനക്കാർ തന്നെ ഇത്തരത്തിൽ തട്ടിയെടുക്കാൻ ശ്രമിച്ചത്. മനു.
ശരി, ഓക്കെ, thank you Swaliha. സ്വാലിഹാണ് സ്വർണ്ണമോഷണത്തിന്റെ സമഗ്രമായ കഥ നമ്മളോട് പങ്കുവച്ചത്. ഏതായാലും ഇവിടെ പിടികൂടാൻ കഴിഞ്ഞുവെന്നത് ഏറെ സന്തോഷം നൽകുന്നൊരു കാര്യം തന്നെയാണ്.